തിരുവനന്തപുരം ശ്രീകാര്യത്തിന് സമീപം തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ ഞാണ്ടൂർ കോണത്താണ് ഞാനെന്നുള്ളത്. ഇതാ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ടോട്ടലായിട്ട് നാല് പോയിൻറ്റ് ഒന്ന് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ബാക്കിയുള്ള വിഷ്വൽസ് കാണാം വാ. ഇതേ മുൻവശത്തേക്ക് കയറി വരുമ്പോൾ നമുക്ക് നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമുണ്ട്. നമുക്കൊരു നീക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് കാറുകൾ വേണമെന്നുണ്ടെങ്കിൽ കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. ഇതേ ഇങ്ങോട്ട് ഈ കവേർഡായിട്ടൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. നമുക്കിവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു വണ്ടി പാർക്ക് ചെയ്യാം. മുറ്റത്ത് അതുപോലെ കിണറുണ്ട്. നമുക്കിനി ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദേ കയറി വരുമ്പോൾ നമ്മളിതാ ഇവിടെയുള്ള ഈ ഒരു കവേർഡായിട്ടുള്ള സ്പേസ് നോക്കി, അതിനകത്ത് പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ ഒന്ന് ഇരുട്ടാകുമ്പോഴത്തേക്കും കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമുക്ക് മുൻവശത്തുള്ള വാതിൽ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, പക്ഷേ ഭയങ്കര ഒരു നല്ലൊരു ലുക്ക് തരുന്ന ഒരു വാതിലിൻ്റെ ഡിസൈനാണ് കേട്ടോ. അകത്തേക്ക് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ആണ്. ദാ ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. മേളിലേക്ക് നോക്കി, റൂഫിലെല്ലാം നല്ല നീറ്റായിട്ടുള്ള ആംബിയൻസ് ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. നമുക്ക് ലിവിങ് സ്പേസിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ദാ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആണ്. എന്നു വെച്ച് കഴിഞ്ഞാൽ ലിവിങ് സ്പേസ് തന്നെ നമുക്ക് വലിയൊരു സോഫയൊക്കെ സുഖമായിട്ട് ഇടാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് നമുക്കിതാ ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ വരും. അവിടെ നമ്മുടെ കിച്ചണിലേക്കുള്ള എൻട്രി ആണ്. കിച്ചണിലേക്ക് നമുക്ക് ശരിക്കും പി വി അലുമിനിയം ഫാബ്രിക്കേഷനിലുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഫുൾ വർക്കും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങൾ ഇതാ ഇവിടെയൊക്കെ ഇനി സ്ലാബ് ഇടാനുണ്ട്. ഇവിടെ നമുക്ക് വാഷ് ബേസ് വാഷ് ബേസിൻ വെക്കാനുണ്ട്. പിന്നെ ദാ ഇതിൻ്റെ മേളിലുള്ള സ്ലാബ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള ചെറിയ കുറച്ച് വർക്കുകൾ മാത്രമേ ഇനി പെൻഡിങ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ഒരു രസം തോന്നത്തില്ല അല്ലേ? അതുകൂടെ ഒന്ന് ഫിനിഷ് ആയിരുന്നു, നല്ല ലുക്കായിട്ടിരിക്കുമായിരുന്നു. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ദാ ഇതാണ് താഴത്തെ നിലയിലെ ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിപ്പമുള്ള റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ദാ ഇവിടെ വന്നിട്ട് ജി ഐ പൈപ്പിലാണ് ദാ ഈ ഒരു റെയിലിങ്ങിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ മേളിൽ ദാ ഈ ഒരു റെയിലിംഗ് വന്നിട്ട് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മേളിലേക്ക് കയറി വരുമ്പോൾ നല്ലൊരു പ്രകാശം ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? ശരിക്കും ആ മേളിലേക്ക് നോക്കി അവിടെ ആ പർഗോളാസ് വഴി ഉള്ളിലേക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നീ നല്ല നീറ്റായിട്ടുള്ളൊരു ഡെക്കറേറ്റീവ് ലൈറ്റിങ് അവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് വലിയൊരു ജനൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി എല്ലാം നല്ലതുപോലെ നാച്ചുറലായിട്ട് പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് സ്പേസ് ആണ്. വിശാലമായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ദാ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാം. അതിൻ്റെ വയറിംഗ് എല്ലാം ചെയ്യാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ടി വി വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു സോഫയൊക്കെ അറേഞ്ച് ചെയ്താൽ ഒത്തിരി അധികം സ്പേസ് ആണ്. ദാ ഇവിടെയുള്ള പ്രൊഫൈൽ ലൈറ്റിങ് കൊടുത്തേക്കുന്നുണ്ടോ, ഭയങ്കര ഈസ്തെറ്റിക് ആയിട്ട് നല്ല നീറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയുള്ള ജനലിൻ്റെ എല്ലാം ഹൈറ്റ് വന്നിട്ട് നല്ല ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ട് ഒരു അഞ്ച് അഞ്ചര അടി പൊക്കത്തിനാണ് ഈ ജനലുള്ളത്. കണ്ടോ, നല്ല വലിപ്പത്തിന് പൊക്കത്തിനുള്ള ജനലാണ്. അതുപോലെ തന്നെയാണ് ഈ റൂമുകളിലെല്ലാം ജനലിൻ്റെ ഹൈറ്റ് കൊടുത്തിട്ടുള്ളത്. അഞ്ചടിയുടെ പൊക്കത്തിനാണ് ജനൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല പ്രകാശമാണ് ഉള്ളിലേക്ക്. നമുക്ക് രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള രണ്ട് റൂംസാണ് നമുക്ക് ഈ ഒരു ഫ്ലോറിൽ വരുന്നത്. ഈ റൂമിലും നമുക്ക് ഒത്തിരിയധികം ജനലെല്ലാം ഈ ഹൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തായിട്ട് ജനൽ പ്ലേസ് ചെയ്ത് നടുവിൽ നമുക്ക് കട്ടിലിടാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മൾ ബാത്റൂം ഫിറ്റിംഗ്സ് നോക്കുകയാണെങ്കിൽ സെറയുടെ സാനിറ്ററി വെയേഴ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. നമുക്ക് ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കബേർഡായിട്ടുള്ളൊരു കബോർഡ് സ്പേസ് ഉണ്ട്. അപ്പൊ ഇതിനകത്ത് നമുക്ക് അലമാര ചെയ്യാൻ സാധിക്കും. അതുമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ദാ ഈ ഒരു മൂലയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കബോർഡ് ചെയ്യാം കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കബോർഡ് വർക്കുകൾ ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് കട്ടിലിടാം. രണ്ട് വശത്തായിട്ട് ജനൽ വരും. അതുപോലെ തന്നെ ദാ ഈ ഒരു ജനലുണ്ടോ, ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഏകദേശം ഒരു അഞ്ചടി ഹൈറ്റ്. ഇതാ എൻ്റെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ അടിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ആ ഏകദേശം എൻ്റെ ഫുൾ ഹൈറ്റിനാണ് ഈ ജനലുള്ളത്. നോക്കിയേ, കാണാ, കണ്ട് മനസ്സിലാവുന്നുണ്ടോ? ആ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും എൻ്റെ ഫുൾ ഹൈറ്റിന് കിട്ടും. കണ്ടോ, നല്ല വലിപ്പത്തിനുള്ള ജനലാണ്. അഞ്ചല്ല, ആ അഞ്ചേ മുക്കാൽ അടി കറക്റ്റായിട്ട് ഹൈറ്റ് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്കും നല്ലൊരു പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബാൽക്കണി സ്പേസ് ആണ്, നല്ല സ്പേഷ്യസ് ആണ്. നമുക്കിതാ ഈ ഒരു റെയിലിംഗ് വന്നിട്ട് വീണ്ടും പുറത്തേക്ക് തള്ളുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കരമായിട്ട് സ്പേസ് ഉള്ള കണക്ക് ഫീൽ ആവുന്നുണ്ട്. നമുക്കിതാ ഇതുവഴി നമ്മുടെ മേളിലേക്കുള്ള ടെറസിലേക്കുള്ള എൻട്രിയും ഇതാ ഇതുവഴിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് ശ്രീകാര്യത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന വഴിയിലാണ്. നമുക്ക് പുതുകുന്ന് ചർച്ച കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഇടത്തേക്ക് കാണുന്ന റോഡ്, ആ റോഡ് നമുക്ക് അകത്തേക്ക് ഒരു മുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. ടോട്ടലായിട്ട് നാല് പോയിന്റ് ഒന്ന് സെന്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിലാണ് ഇതിന്റെ നിർമ്മിതി വരുന്നത്. ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിനകത്ത് നമുക്ക് ഇനി ആ കിച്ചണിന്റെ ബാക്കി കുറച്ച് പെൻഡിങ് വർക്കുകളുണ്ട്, അത് അത്രയും ഫുള്ള് ഫിനിഷ് ചെയ്ത് അതുപോലെ തന്നെ കബോർഡ് വർക്കുകളും ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ബുക്ക് ആയിക്കും.